Jio Payments Bank offer ചെയ്യുന്ന സേവിങ്സ് അക്കൗണ്ട് എങ്ങനെ നമുക്ക് ക്ലോസ് ചെയ്യാം? നമുക്ക് Jio Payments Bank zero balance savings account offer ചെയ്യുന്നുണ്ട്. അത് ക്ലോസ് ചെയ്യാനായിട്ടുള്ള ഏറ്റവും ഈസി ആയിട്ടുള്ള മെത്തേഡ് എന്ന് പറയുന്നത് ഒരു മെയിൽ അയക്കുക എന്നുള്ളതാണ്. ജിയോ പേയ്മെന്റ്സ് ബാങ്കിന്റെ വെബ്സൈറ്റിലും അതുപോലെ തന്നെ മൊബൈൽ ആപ്പിലും നമുക്ക് അവരുടെ കസ്റ്റമർ കെയർ ഇമെയിൽ ID കാണുവാനായിട്ട് സാധിക്കും. ആ ഇമെയിൽ ഐഡിയിലേക്ക് അക്കൗണ്ട് ക്ലോസ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു മെയിൽ അയക്കുക. മെയിലൊക്കെ ഇപ്പോൾ കമ്പോസ് ചെയ്യാൻ വളരെ ഈസിയാണ്. നമ്മൾ ChatGPT open ചെയ്യുക, ഒരു ഇമെയിൽ വേണം, ഇന്ന പർപ്പസ് ആണെന്ന് പറയുക. അതിൻ്റെ കൂട്ടത്തിൽ നമ്മളുടെ അക്കൗണ്ട് ഇൻഫർമേഷൻ ലൈക്ക് നമ്മളുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ, നമ്മളുടെ അക്കൗണ്ട് നമ്പർ, അത് നമുക്ക് ജിയോ പേയ്മെൻറ്റ്സിൻ്റെ ആ ഒരു ആപ്പ് എടുത്തു കഴിഞ്ഞാൽ അക്കൗണ്ട് നമ്പർ, IFSC code പോലുള്ള ഇൻഫർമേഷൻ കിട്ടും. സോ അതുകൂടി ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ChatGPT നമുക്ക് നല്ലൊരു ഇമെയിൽ ഉണ്ടാക്കി തരും. അപ്പോൾ ആ ഒരു ഇമെയിൽ എടുത്തിട്ട് നമ്മൾ ഈ കാണുന്ന മെയിൽ ഐഡിയിലേക്ക് അയക്കുക. ഇമെയിൽ അയക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം നോക്കിക്കഴിഞ്ഞാൽ, ഒന്നാമതായിട്ട് നമുക്ക് ഇമെയിലിന് റീപ്ലൈ വരുന്നത് അതിൻ്റെ സ്റ്റാറ്റസ് നമുക്ക് ഇവരുടെ ജിയോ പേയ്മെൻറ്റ്സിൻ്റെ ആപ്പിൽ അറിയാനായിട്ട് സാധിക്കും. ഇവരുടെ ജിയോയുടെ ആ ഒരു ആപ്പ് എടുക്കുക, അതിൻ്റെ അകത്ത് ബാങ്ക് എന്ന് പറഞ്ഞ ആ ഒരു സെക്ഷനിൽ പോവുക, അതിൽ താഴെയായിട്ട് സർവീസ് റിക്വസ്റ്റ് എന്ന് പറഞ്ഞ് കാണാം. നമ്മൾ മെയിൽ അയക്കുവാൻ നേരത്ത് അതിൻ്റെ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ വരും. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ ആ ഒരു സർവീസ് റിക്വസ്റ്റിൻ്റെ റീപ്ലേയും അതിൻ്റെ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ കാണാം. നമ്മൾ മെയിൽ അയക്കുവാൻ നേരത്ത് ആദ്യം പറഞ്ഞ രീതിയിൽ അതിൻ്റെ റീസൺ നമ്മൾ ആ ഒരു മെയിലിൽ മെൻഷൻ ചെയ്യണം. രണ്ടാമതായിട്ട് നമ്മളുടെ അക്കൗണ്ട് ഇൻഫർമേഷൻ നമ്മൾ മെൻഷൻ ചെയ്യണം. മൂന്നാമതായിട്ട് നമ്മൾ മെയിൽ അയക്കേണ്ടത് നമ്മുടെ രജിസ്റ്റേർഡ് ഇമെയിൽ ഐഡിയിൽ നിന്നായിരിക്കണം. നമ്മൾ കൊടുത്തിരിക്കുന്ന രജിസ്റ്റേർഡ് ഇമെയിൽ ID Jio payments ആപ്പിൽ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. സോ ആ ഒരു രജിസ്റ്റേർഡ് ഇമെയിൽ ഐഡിയിൽ നിന്നായിരിക്കണം നമ്മൾ മെയിൽ അയക്കേണ്ടത്. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളുടെ അക്കൗണ്ടിൽ എന്തെങ്കിലും ഇൻട്രസ്റ്റ് നമുക്ക് കിട്ടാനുണ്ടോ അല്ലെങ്കിൽ എക്സസ് എമൗണ്ട് ഉണ്ടെങ്കിൽ അത് നമുക്ക് തിരികെ നൽകാനായിട്ട് നമ്മളുടെ മറ്റേതെങ്കിലും ഒരു ബാങ്ക് അക്കൗണ്ടിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അല്ലെങ്കിൽ ഒരു ക്യാൻസൽഡ് ചെക്ക് ലീഫ് നമ്മളുടെ അയക്കുന്ന മെയിലിൽ അറ്റാച്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് ആണെങ്കിൽ നിങ്ങളുടെ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ നിങ്ങളുടെ പ്രോപ്പർ നെയിം മെൻഷൻ ചെയ്തിരിക്കണം. നിങ്ങളുടെ ജിയോ പേയ്മെൻറ്റ്സ് ബാങ്ക് അക്കൗണ്ടിലുള്ള സെയിം നെയിം ആയിരിക്കണം നിങ്ങൾ നൽകുന്ന മറ്റേ ബാങ്ക് അക്കൗണ്ടിൻ്റെ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിലും ഉണ്ടാവേണ്ടത്. പിന്നെ ആ ഒരു ബാങ്ക് അക്കൗണ്ടിൻ്റെ IFSC code പോലുള്ള ഇൻഫർമേഷനും ആ ഒരു സ്റ്റേറ്റ്മെൻറ്റിൽ ഉണ്ടായിരിക്കണം. ഇനി ക്യാൻസൽഡ് ചെക്ക് ലീഫാണ് കൊടുക്കുന്നതെങ്കിലും സെയിം ആണ്. നിങ്ങളുടെ ആ ഒരു ചെക്ക് ലീഫിൽ നിങ്ങളുടെ പേര്, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് നമ്പർ, IFSC അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിസിബിൾ ആയിരിക്കണം. സോ നിങ്ങൾ അയക്കുന്ന മെയിലിൽ ഇതും നിങ്ങൾ അറ്റാച്ച് ചെയ്യണം. പിന്നെ അറ്റാച്ച് ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ കുറച്ച് ഡോക്യുമെൻറ്റ്സ് കൊടുക്കണം നിങ്ങളുടെ ID പ്രൂഫായിട്ട്. അതിപ്പോൾ OVD documents ആയിട്ട് അവർ മെൻഷൻ ചെയ്തിരിക്കേണ്ടത് ഒന്നെങ്കിൽ ആധാർ കാർഡ്, അല്ലെങ്കിൽ പാൻ കാർഡ്, അല്ലെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ്, അല്ലെങ്കിൽ പാസ്പോർട്ട്, അല്ലെങ്കിൽ വോട്ടർ ID. അപ്പോൾ ഇതിലേതെങ്കിലും കൊടുക്കണം. അത് നിങ്ങൾ സെൽഫ് അറ്റസ്റ്റ് ചെയ്ത കോപ്പി ആയിരിക്കണം നൽകേണ്ടത്. അതായത് നിങ്ങൾ ഇതിൻ്റെ ഏതെങ്കിലും പ്രിൻ്റ് എടുത്തിട്ട് അതിനകത്ത് നിങ്ങളുടെ പേരെഴുതി ഒപ്പിടുക, എന്നിട്ട് അതിൻ്റെ ഫോട്ടോ എടുത്ത് അതായിരിക്കണം നിങ്ങൾ അറ്റാച്ച് ചെയ്ത് അയക്കേണ്ടത്. പിന്നെ ആധാർ നമ്പർ ആണെങ്കിൽ നിങ്ങളുടെ ആധാറിൻ്റെ ഫുള്ള് നമ്പറൊന്നും അതിനകത്ത് കാണിക്കേണ്ട. നിങ്ങളുടെ ആധാർ മാസ്ക്ഡ് ആധാർ കൊടുത്താൽ മതിയാകും. നിങ്ങളുടെ ആധാർ നമ്പറിൻ്റെ ലാസ്റ്റ് 4 ഡിജിറ്റ് മാത്രം കാണിച്ചാൽ മതിയാകും. സോ നിങ്ങൾ അക്കൗണ്ട് ക്ലോസ് ചെയ്യാനായിട്ട് അയക്കുന്ന മെയിലിൽ ഇത്രയും കാര്യങ്ങളുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഒന്നും കൂടെ റിപ്പീറ്റ് ചെയ്യാം. ഒന്ന്, അക്കൗണ്ട് ക്ലോസ് ചെയ്യാനുള്ള റീസൺ, അതെന്ത് വേണേലും കൊടുക്കാം.
പിന്നെ കൊടുക്കേണ്ടത് ഒന്നെങ്കിൽ ഒരു ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് മറ്റേതെങ്കിലും ഒരു ബാങ്കിൻ്റെ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ബാങ്കിൻ്റെ ഒരു ചെക്ക് ലീഫ് നിങ്ങൾ അറ്റാച്ച് ചെയ്യണം. പിന്നെ ഏതെങ്കിലും ഒരു OVD document self attest ചെയ്ത് നിങ്ങൾ കൊടുക്കണം. അത് ഈ പറഞ്ഞ ഡ്രൈവിംഗ് ലൈസൻസോ അല്ലെങ്കിൽ ആധാറോ അല്ലെങ്കിൽ പാനോ ഏതെങ്കിലും ഒരു ഡോക്യുമെൻറ്റ് സെൽഫ് അറ്റസ്റ്റ് ചെയ്ത് അതുകൂടി അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ last and final account closure charge applicable ആണ്. അതുകൂടി നിങ്ങൾ നോക്കുക. നിങ്ങൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ട് വിതിൻ 15 ദിവസത്തിനുള്ളിലാണ് ക്ലോസ് ചെയ്യാൻ റിക്വസ്റ്റ് കൊടുക്കുന്നതെങ്കിൽ പ്രത്യേകിച്ച് ചാർജോ കാര്യങ്ങളോ ഒന്നുമില്ല. അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് 15 ദിവസത്തിന് ശേഷം 180 ദിവസത്തിനുള്ളിലാണ് ക്ലോസ് ചെയ്യുന്നതെങ്കിൽ നിങ്ങൾ 200 രൂപ പ്ലസ് GST account closure charge ആയിട്ട് കൊടുക്കണം. സോ ആ ഒരു ബാലൻസ് നമ്മുടെ അക്കൗണ്ടിൽ മെയിൻറ്റെയിൻ ചെയ്യണം. എങ്കിൽ മാത്രമേ അവർ ക്ലോസിംഗ് റിക്വസ്റ്റ് എടുക്കുകയുള്ളൂ. ഇനിയിപ്പോൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്തിട്ട് 180 ദിവസം കഴിഞ്ഞ് 365 ദിവസത്തിന് താഴെയാണെങ്കിൽ 125 രൂപ പ്ലസ് GST നമ്മൾ അക്കൗണ്ടിൽ മെയിൻറ്റെയിൻ ചെയ്യണം. ഇനിയിപ്പോൾ 365 ദിവസം കഴിഞ്ഞാണ് ക്ലോസ് ചെയ്യുന്നതെങ്കിൽ പ്രത്യേകിച്ച് അക്കൗണ്ട് ക്ലോഷർ ചാർജ് ഒന്നും കൊടുക്കേണ്ടതായിട്ടില്ല. അക്കൗണ്ട് ക്ലോഷർ ചാർജ് ആപ്ലിക്കബിൾ ആയിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്ത് ക്ലോസ് ചെയ്യുക. കാരണം ഇതൊരു സീറോ ബാലൻസ് അക്കൗണ്ടാണ്, പ്രത്യേകിച്ച് ചാർജോ കാര്യങ്ങളൊന്നും വരുന്നില്ല. അതുകൊണ്ട് തന്നെ 365 ദിവസം കഴിയാൻ വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് ആ ഒരു സമയത്ത് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഒരു രൂപ പോലും എക്സ്ട്രാ കൊടുക്കാതെ നമുക്ക് അക്കൗണ്ട് ക്ലോസ് ചെയ്യാനായിട്ട് സാധിക്കും. സോ ഈ രീതിയിലാണ് നമുക്ക് ജിയോ പേയ്മെൻറ്റ്സ് ബാങ്കിൻ്റെ സേവിങ്സ് അക്കൗണ്ട് ക്ലോസ് ചെയ്യാനായിട്ട് സാധിക്കുക. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.